അതവിടെ ഇരിക്കട്ടെ. പിന്നെ പൈനാപ്പിൾ ചാരി വെച്ചോ, ചാരി വെച്ചോ.
ഹായ് ഫ്രണ്ട്സ്, Pippys Vlogs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ബീഫ് ബിരിയാണിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ മാത്രമല്ല പാചകം, കൂടെ ജീവൻ ചേട്ടനുണ്ട്. ജീവൻ ചേട്ടാ വാ.
അപ്പോൾ നമുക്കിന്ന് ബീഫ് ബിരിയാണി വെക്കണം അല്ലേ?
അതെ, അപ്പൊ കൂടെ എനിക്ക് സഹായമായിട്ട് ജീവൻ ചേട്ടനെ എനിക്ക് വേണം.
അപ്പോൾ ബീഫ് ആദ്യം ഒന്ന് എടുത്തേ.
ആ
ബീഫ്
വാ, ഇത് എത്രയുന്നുണ്ട് ചേട്ടാ?
ഇതാണ് നമ്മൾ ഇന്ന് ഇന്ന് നമ്മൾ ബിരിയാണി വെക്കുന്നത് ബീഫ് ബിരിയാണിയാണെന്ന് പറഞ്ഞു. ഇതാണ് നമ്മൾ എടുത്തേക്കുന്ന ബീഫ്. ഒന്നര കിലോ ബീഫാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അത് വലിയ പീസായിട്ട് ഞാൻ കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളുടെ ഇന്നത്തെ ബിരിയാണി, അതായത് ബീഫ് ബിരിയാണി റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ,
ബീഫ് ഇതിലേക്ക്.
അപ്പോൾ ബീഫെല്ലാം നമ്മൾ കുക്കറിലേക്ക് ഇടുകയാണ്. വെള്ളം, ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാണ്ട് മാക്സിമം വെള്ളം കളഞ്ഞിട്ടാണ് നമ്മൾ എടുത്തേക്കണത്.
നമ്മ കുറച്ച് സവാള എടുക്കും, കുറച്ച് കുറച്ച്.
സവാള കുറച്ചെടുക്കണം, മതിയല്ലേ?
ആ, ഇത് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പൊ ഞാൻ മുളക് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. അത് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്
ഇഞ്ചി, പച്ചമുളക്, ഇത് മൂന്നും കൂടി നമുക്ക് കുറച്ചിട്ടാൽ മതിയല്ലോ.
കുറച്ചിട്ടാ മതി. ആ കുറച്ച് മറ്റേ താളിപ്പിൽ വരുമല്ലോ, അതിനൊരു ഒന്ന് ഒഴിച്ചിട്ട്
ഓക്കെ, അതിട്ട് പച്ചമുളക് നമുക്ക് ഒടിച്ചിടാം.
ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി ആവശ്യത്തിന്
ഉപ്പ്
ഇനി ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കണം.
എടുത്തോ, വെളിച്ചെണ്ണ എടുത്തോ.
കുറച്ച് വെളിച്ചെണ്ണ നന്നായിട്ട്.
നമുക്കൊന്ന് മിക്സ് ചെയ്യാം അല്ലേ?
ആ
അതങ്ങോട്ട് മിക്സ് ചെയ്യണം. ഏതായാലും ബീഫൊന്ന് വേട്ടെ. അപ്പോൾ നമ്മൾ നമ്മൾ നമ്മുടെ ബിരിയാണിക്ക്, അതായത് ബീഫ് ബിരിയാണിക്ക് എടുക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇഞ്ചി, മല്ലിയില, പുതിനയില, ക്യാരറ്റ്, വേപ്പില, നെയ്യ്, ഉപ്പ്, കശുവണ്ടി, കിസ്മസ്, പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, സവാള, ഇറച്ചി മസാല, ഉപ്പ്, പഞ്ചസാര, പിന്നെ അതുകൂടാണ്ട് കുറച്ച് പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്ര ഐറ്റംസാണ് നമ്മൾ ബിരിയാണിക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ബിരിയാണിയിലിടാനുള്ള കുറച്ച് മസാലകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ആ മസാലകളാണ് കറുകപ്പട്ട, ഏലക്കായ, അതേപോലെ എന്താണ് കറുകപ്പട്ട ഇല, പെരുംജീരകം, അങ്ങനെ കുരുമുളക്, അങ്ങനെ വിവിധ ഐറ്റംസ് ചേർത്തിട്ട് നമ്മളൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. കാരണം നമുക്ക് റൈസിലിട്ട് വേവിക്കാനുള്ളതാണ്.
ഇനി ഇതിലേക്ക് നമ്മൾ നെയ്യും സൺഫ്ലവർ ഓയിലും ചേർത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇത് ഒന്ന് ചൂടാക്കിയിടണം.
അപ്പോൾ നമ്മൾ ഇട്ടേക്കുന്ന എണ്ണയെന്ന് പറഞ്ഞാൽ സൺഫ്ലവർ ഓയിലും നെയ്യുമാണ് കേട്ടോ. അതിലാണ് നമ്മൾ വാട്ടിയെടുക്കുന്നത്.
അപ്പം ആദ്യം നമ്മൾ കശുവണ്ടിയും കിസ്മിസും വറുത്തെടുത്ത എണ്ണയിലാണ് നമ്മളിത്.
അതെ, അത് നിങ്ങളെ കാണിച്ചില്ലെന്ന് മാത്രമേ കേട്ടോ, അത് പിന്നെ കാണിച്ചു തരാം. ഇപ്പം ചട്ടി ചൂടായിട്ടുണ്ട്. ഒഴിച്ചോ, വെളിച്ചെണ്ണ ഒഴിച്ചോ.
അപ്പോൾ നമുക്കിനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ഇടാൻ പോണം കേട്ടോ.
പേസ്റ്റ് അല്ലേ, പേസ്റ്റ് കിട്ടോ.
മല്ലിയില കുറച്ചിടാം, കുറച്ച് പുതിനയില. ഇതൊന്ന് വാടിക്കഴിഞ്ഞിട്ടേ നമുക്ക് സവാളയൊക്കെ ഇടാം. കുറച്ച് വേപ്പില വാടിയിട്ടുണ്ട്. നമുക്കൊന്ന് സവാള ഇട്ട് കൊടുക്കാം.
നമ്മളിട്ടതെല്ലാം വാടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സവാള ഇടാം. അപ്പോൾ സവാള നമ്മൾ എടുത്ത സവാളകൾ ഇട്ടിട്ടുണ്ട്. സവാള ഏകദേശം ഒരു അഞ്ചെണ്ണം ഞങ്ങളൊരു മീഡിയം സൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ ഇതിനു വേണ്ടി.
അതിൻ്റെ കൂടെ കുറച്ച് സവാള വാടാൻ വേണ്ടി കുറച്ച് ഉപ്പ്, കുറച്ച് പഞ്ചസാര. ഇനി നമുക്ക് തക്കാളി ഇടാം. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ വാടിയിട്ടുണ്ട്. നമുക്കിനി പൊടികളൊക്കെ ഇടാം.
ഇപ്പൊ തക്കാളി സവാളയൊക്കെ വാടി. ഇനി നമുക്ക് പൊടി ഇടാം. ആദ്യം മല്ലിപ്പൊടി ഇടാം. മല്ലിപ്പൊടി നാല് സ്പൂണാണ് എടുത്തേക്കുന്നത്, അത് നമ്മൾ ഇടണം. മൂന്ന് സ്പൂൺ മുളക് പൊടിയാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ.
മതി
ഒരു സ്പൂൺ
മതി. മസാല ഇട്ടോ,
മസാലപ്പൊടി, രണ്ട് സ്പൂൺ, രണ്ടര സ്പൂണുണ്ട്.
രണ്ടര സ്പൂണുണ്ട് ഇട്ടോ. ഗരം മസാലയാണേ,
ഗരം മസാലയാണ്. മഞ്ഞൾപ്പൊടി ഒരു
അര സ്പൂൺ മതി, അര സ്പൂൺ. ആ ആ ഇട്ടോ.
ആ നിലവിലെടുത്തിരുന്ന ചെറിയ സ്പൂണാണല്ലേ, ചെറിയ സ്പൂണാണ്.
ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ കിടന്ന് വാടാൻ വേണ്ടിയാണ്. അപ്പോൾ നന്നായിട്ട് വാടിക്കോട്ടെ. മാക്സിമം എണ്ണ കുറച്ചിട്ടാണ് നമ്മൾ വേവിക്കുന്നത്, കാരണം ബീഫാണ്, ബീഫിൽ ചെറിയൊരു നെയ്യ് ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ വളരെ കുറച്ച് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ബീഫിനി മസാല റെഡി ആയതുകൊണ്ട് അതിലേക്ക് ഇടാൻ പോകണം. കുറച്ച് ബീഫിൻ്റെ ഗ്രേവിയും കൂടി അവിടെ ഒഴിക്കുകയാണ്.
കുറച്ച് നെയ്യൊക്കെ അങ്ങോട്ട് തെളിയണം.
ഒന്നും കൂടി ഇതിൽ കിടന്നൊന്ന് സെറ്റ് ആവാനുണ്ട് അല്ലേ, ഒന്ന് വേവാനുണ്ട്.
ആ വെന്തിട്ടുണ്ട്.
വെന്ത് കഴിയുമ്പോഴേക്കും ആ
ആ എണ്ണയൊക്കെ ഒന്ന് തെളിയണം.
തെളിയണം.
അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് ബിരിയാണി റൈസ് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ ബീഫ് വേവിച്ച കുക്കറിൽ തന്നെയാണ് റൈസ് വേവിക്കുന്നത്. അപ്പോൾ കുക്കർ ബിരിയാണിയാണ്, കാരണം നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിയാണ് കുക്കർ ബിരിയാണി നമ്മൾ റെഡിയാക്കിയത്, പ്ലാൻ ചെയ്തത്.
വേവിക്കണം.
അപ്പോൾ കുക്കർ ബിരിയാണി നമ്മൾ അതിൽ പെട്ടെന്നുള്ള പരിപാടിയാണ്. ഇനി അതിലേക്ക് നമ്മൾ അരിയൊക്കെ ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കാനുള്ള പരിപാടിയാണ്. അപ്പോഴേക്കും ഇതൊന്ന് സെറ്റ് ആയിക്കോട്ടെ.
കുറച്ച് തൈര് നമ്മൾ ഒഴിക്കണേ.
അപ്പോൾ ബീഫിൽ നമ്മൾ ഇത്തിരി തൈരൊക്കെ അടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കറിയുടെ കളറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറും. മാത്രമല്ല നല്ല ഗ്രേവി ഉണ്ടാവും, തിക്ക് ഗ്രേവി ഉണ്ടാവും കേട്ടോ. തിക്ക് ഗ്രേവിക്ക് വേണ്ടിയാണ് നമ്മൾ തൈരൊഴിച്ചത്.
അപ്പം നെയ്യൊക്കെ തെളിഞ്ഞില്ലേ ബീഫിൻ്റെ?
അപ്പോൾ ബീഫിൻ്റെ നെയ്യൊക്കെ തെളിഞ്ഞ് ബീഫ് കറി സെറ്റായിട്ടുണ്ട്.
നമുക്കിത് ഇറക്കി വെക്കാം.
ഇറക്കാം, ഇറക്കിക്കോ. കുക്കർ ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, കാരണം സമയമൊക്കെ വളരെ കുറവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുക്കർ എടുത്തു. ഈ കുക്കറിലേക്ക് നമ്മൾ ഈ നാഴി കണ്ടില്ലേ, ഈ നാഴി ഒരു കിലോ അരി കൊള്ളുന്ന നാഴിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു നാഴിയും പിന്നെ അര നാഴിയും ഒന്നര നാഴി വെള്ളം നമ്മൾ എടുക്കണം. ഞാനത് എടുക്കാൻ പോകുന്നു. അപ്പോൾ ഒന്ന് ഒഴിച്ചു. ഇനി അരയും കൂടി എടുക്കാൻ പോകണം കേട്ടോ. അരയും കൂടി എടുത്തു. നമ്മുടെ മസാലക്കൂട്ടുകളൊക്കെ നമ്മൾ നേരത്തെ എണ്ണയിൽ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ സൺഫ്ലവർ ഓയിലും അതേപോലെ തന്നെ നെയ്യിലും വാട്ടിയെടുത്തിട്ടുള്ള മസാലക്കൂട്ടുകൾ അത് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഒഴിക്കണം. മല്ലിയില പുതിന രണ്ട് ഇലകളാണ് നമ്മൾ എടുത്തേക്കുന്നത്, മല്ലിയില പുതിനയില. അപ്പോൾ അതും കൂടി നമ്മൾ ഇതിലേക്ക് ഇടുന്നു. പിന്നെ ഒരു വലിയ സവാള അരിഞ്ഞത് അത് നമ്മൾ ഇതിലേക്ക് ഇടുന്നു. പിന്നെ പൈനാപ്പിൾ നമ്മൾ വളരെ നൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമ്മളിടുന്നു. ഡാൽഡ, അല്പം ഡാൽഡ നമുക്കിടാം.
ഒരല്പം മതി മതി.
സാൾട്ട് ഇട്ടു. ഇത് പൈനാപ്പിൾ എസൻസ് ആണ്. ഇന്ന് നമ്മൾ ഈ ബീഫ് ബിരിയാണി പൊളിക്കൂട്ടാ, പൊളിക്കും. കാണാൻ അംഗം കാണാൻ എനിക്ക്
ഇത് ബിരിയാണി, ഇത് ബിരിയാണി എസൻസ്.
അല്പം ബിരിയാണി എസൻസ് ഒരു സ്പൂൺ തികച്ചില്ല, ആവശ്യത്തിന് ഉപ്പിട്ടു. ബിരിയാണിക്ക് പൊടിക്ക് കളർ വേണം നമുക്ക്, വൈറ്റ് ആണല്ലോ, ഒരു ചെറിയ കളർ കിട്ടാൻ നമുക്കൊരു രസം. അപ്പോൾ പൊടിക്ക് നമ്മളിട്ടു, മഞ്ഞപ്പൊടി ഇട്ടു.
ഇനി ഒന്ന് ഇളക്ക്.
ഇനി നമ്മളൊന്ന് ഇളക്കിയാണ്. കഴുകി ഊറ്റിയെടുത്ത അരിയാണ് കേട്ടോ, അത് നമ്മൾ അതിലേക്ക് ഇടണം. അപ്പോൾ അരിയൊക്കെ ഇട്ട് നമ്മളൊന്ന് ഇളക്കി ഇനി നമ്മൾ നേരെ അടുപ്പത്തേക്ക് വെക്കാൻ പോകണം. അപ്പോൾ ഒരു കാര്യം മറന്നു കേട്ടോ, നമ്മൾ ഇഞ്ചി പേസ്റ്റ് ഇട്ടില്ല.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരിഞ്ഞിട്ട അല്ലേ, മൂന്നെണ്ണം കൂടി അരിഞ്ഞിട്ട പേസ്റ്റ്.
ആ അരിഞ്ഞിട്ട്
ഇത് മുഴുവൻ ഇടണോ?
കേട്ടോ
മുഴുവൻ ഇടണം. അത് മെയിൻ സാധനമാണ് അതേ, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് എന്ന് പറഞ്ഞ മെയിൻ സാധനം ബിരിയാണിയുടെ. നമുക്ക് അടുപ്പത്ത് വെക്കാം. കത്തിച്ചു,
കത്തിട്ടുണ്ട്.
കത്തിച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ ഇപ്പൊ വെയിറ്റ് ഇടൂല, ആവി വന്നിട്ട് വെയിറ്റ് ഇടുള്ളൂ.
അതെ, അപ്പോൾ നമ്മളിപ്പോൾ വെയിറ്റൊക്കെ മാറ്റി വെച്ചേക്കണം, കാരണം ഇത് ആവി വരണം. ആവി വന്നിട്ട് നമ്മൾ വെയിറ്റ് ഇടുള്ളൂ, കാരണം അവിടെയാണ് നമ്മുടെ ടൈമിങ്. അതായത് ബിരിയാണി വേകുന്നൊരു ടൈമുണ്ട്. ആ ടൈം അറിയുന്നത് നമ്മൾ ആവി വന്നതിന് ശേഷം വെയിറ്റ് ഇട്ട് കഴിയുമ്പോൾ നമ്മളൊരു ടൈം കൊടുക്കും. എട്ട് എത്ര മിനിറ്റ്? എട്ട് മിനിറ്റോ?
എട്ട് മിനിറ്റ്
എട്ട് മിനിറ്റ് സമയം കൊടുക്കും. ആ എട്ട് മിനിറ്റ് സമയത്തിൽ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് അത് തിളക്കട്ടെ. തിളച്ചിട്ട് വേണം വെയിറ്റ് ഇടാം.
ആവി വന്ന് നമുക്കിനി വെയിറ്റ് ഇടാം. എന്നിട്ട് നമുക്കൊരു എട്ട് മിനിറ്റ് സിമ്മിലിടാം. കാരണം ഇത് ചെറിയ റൈസാണല്ലോ, അപ്പോൾ വേകാൻ സമയമെടുക്കും. വലിയ റൈസ് ആകുമ്പോൾ അഞ്ച് മിനിറ്റ് മതിയാവും. ഇതിനൊരു എട്ട് മിനിറ്റ് നമുക്ക് കൊടുക്കാം. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതെടുക്കണേ മുമ്പ് നമുക്ക് കുറച്ച് ക്യാരറ്റ് ഉണ്ട്, അത് നമുക്കൊന്ന് ഇടാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇടാം.
അപ്പോൾ ബിരിയാണിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അതിലേക്ക് ഈ പറഞ്ഞിട്ട് ക്യാരറ്റ് മല്ലിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് നമ്മളൊരു രണ്ട് മിനിറ്റ് നമ്മൾ വീണ്ടും ഒന്ന് അടച്ചു വെക്കാനാണ്. അപ്പോൾ ഇത്തിരി നെയ്യും കൂടി നമ്മൾ ഇടണം. ഇത് ഇപ്പം തന്നെ ബിരിയാണിക്ക് ഭയങ്കര സ്മെല്ലാണ് വന്നിട്ടുണ്ട്. ബിരിയാണി കഴിക്കാൻ ഇവിടെ ഒരു ഗസ്റ്റ് എന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഗസ്റ്റിനെ ഞങ്ങൾ പിന്നെ കാണിച്ചു തരാം.
ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം.
രണ്ട് രണ്ട് മിനിറ്റ് ഇതൊന്ന് റെഡി ആയിട്ട് വേണം നമുക്കൊന്ന് കഴിക്കാനായിട്ട്. ഇവിടെ കഴിക്കാനായിട്ട് ഒരു ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഗസ്റ്റിനെ കാണിച്ചു തരാം. ഏതായാലും ഒരു രണ്ട് മിനിറ്റ് കൂടി ഞങ്ങൾ ക്ഷമിച്ച് നിൽക്കുകയാണ്. സമയം രണ്ടര കഴിഞ്ഞ്. മിക്സ് ചെയ്തെടുക്കണം. ഞാൻ മിക്സ് ചെയ്യണം ഇപ്പം.
വേണ്ട,
അങ്ങനെ അങ്ങോട്ട് മറിച്ച് അടിമോളൊക്കെ അങ്ങോട്ട് മറിച്ച് അടിമോളൊക്കെ മറിച്ച് നമ്മൾ ബിരിയാണി ഇപ്പൊ പൊളിക്കുന്നമ്മ
ഓക്കെ, നമുക്കിത് വാഴയിലേക്ക് ചൊരിയണം.
അല്ലേ? ആ നമുക്ക് കഴിക്കാം. ബിരിയാണി റെഡി ആയിരിക്കാണ്. എല്ലാവർക്കും നല്ല സ്മെല്ലടിച്ചിട്ട് വയ്യ, സമയമാണെങ്കിൽ കഴിഞ്ഞു. അതായത് നമ്മൾ നമ്മൾ കഴിക്കാൻ വേണ്ടി ഇവിടെ ഇരുന്ന് തന്നെ കഴിക്കാനുള്ള പരിപാടിയാണ്. ഇതേ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ചെയർ വേണ്ടവർക്ക് ചെയർ എടുക്കാം. അപ്പൊ നമ്മൾ ബിരിയാണി പിടിച്ചു നോക്കി. ബിരിയാണി നമ്മളിവിടെ ഞാൻ കുറഞ്ഞിടാക്കോളൂ, മതി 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 കുറച്ച്. ഇനി ബീഫ് മതിയല്ലോ. അപ്പൊ ബീഫ് ഇട്ടിനി ഇടാനുള്ളതൊക്കെ ഇട് എടുക്ക്. ഇത് ഡെക്കറേഷൻ വർക്കുകൾ കശുവണ്ടിയൊക്കെ നമ്മൾ ഇടണം. നമ്മൾ ഇടിക്കട്ടെ. ഇനി പൈനാപ്പിള്. അപ്പൊ നമ്മൾ നമ്മൾ ഇലയിലാണ് നമ്മുടെ ബിരിയാണി റെഡിയാക്കി വെച്ചേക്കുന്നത്. അത് കഴിക്കാൻ നമുക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ട്. ആ രണ്ട് ഗസ്റ്റ് നമ്മൾ വാ മക്കളെ വരൂ, വാ.
ഇവിടെ ഇവിടെ നിക്ക് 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 ഇവിടെ നിക്ക് ഇവിടെ നിക്ക്
ഇവിടെ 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 ഇരുന്നോ, ഇവിടെ ഇരുന്നോട്ടെ, അവരിവിടെ ഇരുന്നോട്ടെ.
ഇവിടെ.
അവർക്ക് കഴിക്കാൻ എളുപ്പം ഇതാണ്.
ഇത് നമ്മുടെ തൊട്ടടുത്തുള്ള മക്കളാണ്.
ആ ഇത് വടക്കേക്കാരൻ, ഇത് ഇത് കിഴക്കേക്കാരൻ. ഭയങ്കര ചങ്കുകളാണ്, ഭയങ്കര ചങ്കാണ് ഇവർ രണ്ടുപേരും.
അപ്പൊ ഞങ്ങൾ ധനുസും ഞങ്ങളുടെ കണ്ണനാണ് ഞങ്ങൾ വിളിക്കുന്നത്, ധനുസും എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്.
അപ്പൊ കുഞ്ഞിക്കണ്ണൻ കുഞ്ഞിക്കണ്ണൻ
അപ്പൊ യഥാർത്ഥ പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
Dhanvin K J.
Dhanvin K J Yash എന്താണ്?
Hrithved C Saini. Hrithved
ആ ഋത്വേദ് ധനീഷ്. ഓക്കെ, ഋത്വേദ്.
C Saini.
ഓ എന്ത് പേരാണ് ഒന്നുകൂടെ പറഞ്ഞേ?
Hrithved C Saini.
ഓ ഋത്വേദ് എന്ന് മാത്രമൊക്കെ എനിക്ക് മനസ്സിലായി, ബാക്കിയൊക്കെ പോട്ടെ. നമ്മൾ കുഞ്ഞിക്കണ്ണെന്നാ വിളിക്കണം. അപ്പൊ കഴിക്കോ, കഴിച്ചു തുടങ്ങും. ബീഫ് എടുത്ത് ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ഓരോ ബീഫ് എടുത്ത് വെക്ക്. ആ ബീഫ് ഓരോന്നെ കൂട്ടി റൈസ് കഴിക്കണം.
എന്നിട്ട്
ഇവിടെ ഇവിടെ നിന്ന് കഴിച്ചോ.
കൂട്ടി കഴിക്ക്.
ഇതിൽ നിന്ന് പൊളിച്ച് ചെറിയ ചൂടുണ്ടാവുള്ളൂ, റൈസിനെ നല്ല ചൂടായിരിക്കും.
ചൂടുണ്ടാ? ചൂടുണ്ടാ?
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഇത്? എന്താണ്, എന്ത് പറ്റി?
ചൂട്.
ചൂടുണ്ടാ? റൈസിനാണോ ചൂട്, ബീഫിനാണോ ചൂട്?
രണ്ടിനും
രണ്ടിനും ചൂടുണ്ട്. ആന്റി പൊളിച്ചത്.
ആ പൊളിച്ചരാ. അതാ
ആ ഇതെല്ലാം എടുത്തു വെച്ചോണ്ടാണ്.
ടേസ്റ്റ് ഉണ്ടോ?
പിപ്പി നമുക്ക് കഴിച്ചാലോ?
കഴിക്കാം.
അപ്പൊ പിപ്പി നമ്മൾ കഴിക്കണം. നമ്മുടെ ബീഫിന്റെ പീസൊക്കെയാണിത്. ഏഹ്
അതെ, ചൂടുണ്ട്. ഇതുകൊണ്ട് ഏതായാലും ഇത് ഇങ്ങനെ കഴിക്കുന്നത് ആദ്യമായിട്ടല്ലേ നമ്മള്?
നമ്മൾ പാചകമൊക്കെ ചെയ്യും, നമ്മൾ ഒന്നിച്ചിരുന്ന് കഴിക്കും.
അതെ
പക്ഷെ ഇത് ഞങ്ങളിപ്പോ നമ്മുടെ പിള്ളേരൊക്കെ വിളിച്ചിട്ട് കഴിക്കുന്നത് ആദ്യമായിട്ടാണ്.
അതെ അതെ,
കണ്ടു കഴിഞ്ഞാൽ ഇത് ഇത് കണ്ടു കഴിഞ്ഞാൽ ആരാ കഴിക്കാണ്ടിരിക്കണം?
ഞാൻ ആദ്യമായിട്ടല്ല.
എൻ്റെ അമ്മ അല്ലേ?
ആദ്യമായിട്ടല്ല.
പക്ഷെ
എങ്ങനെയുണ്ട് ബിരിയാണി? എങ്ങനെയുണ്ട് കണ്ണാ തനുസേ? ഉറക്കെ പറ.
സൂപ്പർ.
സൂപ്പറാണ്.
ബിരിയാണി രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ സത്യം പറഞ്ഞാല് ബീഫ് ബിരിയാണി അടിപൊളിയാണ് ട്ടോ. ഒന്നും പറയാനില്ല, അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പൊ ഞങ്ങള് അല്ലേ, നമ്മള് പിപ്പി എടുത്തു വെച്ച ബിരിയാണി തീർന്നു.
ഇനി കുറച്ചും കൂടി ഉണ്ട്.
പിള്ളേര് കുട്ടികൾ കഴിക്കുന്ന മാത്രമേ ഉള്ളൂ, വേറെ ഞങ്ങളൊക്കെ ഒരുവിധമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞങ്ങള്
ഏറ്റവും കൊച്ചു കുട്ടി മാത്രം കഴിച്ചു എന്റെ തീർന്നു.
ആ രണ്ട് കൊച്ചു കുട്ടികൾ. അപ്പൊ ഞങ്ങൾ അപ്പൊ നമ്മള് വീഡിയോ അവസാനിപ്പിക്കാൻ പോവാണ് കേട്ടാ. നോക്കിയേ, വീഡിയോ അവസാനിപ്പിക്കാൻ പോവാണ്. നമ്മുടെ ഫുഡെല്ലാം കഴിഞ്ഞാൽ വീഡിയോ അവസാനിപ്പിക്കാലോ. അപ്പൊ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കാൻ പോവാണ്. നമ്മൾ ഇതിൽ ഇട്ട ഒരു കുക്കർ ബിരിയാണി, ഒരു ഒരാൾക്ക് തിന്നാനുള്ള ബിരിയാണി മാറ്റി വെച്ചിട്ടുണ്ടല്ലേ.
ഉണ്ട് ഉണ്ട്.
ആ ബാക്കിയുള്ള ബിരിയാണി മുഴുവനും നമ്മൾ ഇതിലിട്ടു. അത് നമ്മൾ നാല് പേരല്ലേ ഇപ്പൊ നിങ്ങൾ കണ്ടുള്ളൂ. രണ്ടുപേരാണ് ക്യാമറമാന്മാര്. ആ രണ്ട് ക്യാമറമാന്മാര് നമ്മുടെ മക്കളാണ്. അവര് വെട്ടത്ത് വന്നിട്ടില്ല, അവര് വരും, ചില വീഡിയോകളിലൊക്കെ വരും. അപ്പൊ ഏതായാലും അവര് മാറി നിന്നും കൂടി കഴിച്ചിട്ടാ, അവരും കൂടി ഇത് കഴിച്ചിട്ടാണ് ഇത് തീർന്നേക്കണത്.
അഞ്ചു പേര് കൂടി, അഞ്ചല്ല ആറ് പേര്
ആ രണ്ട് ക്യാമറമാന്റെ പേരാണ് ദേവു, അപ്പു.
അല്ലേ? ആ,
അതേവു അപ്പു എന്നാണ് രണ്ട് ക്യാമറമാന്റെ പേര്, കേട്ടല്ല. അപ്പൊ ഞാൻ ആളുടെ പേര് പറയാണ്ടെന്ന് വെച്ചാൽ ഇപ്പൊ പേരും പറഞ്ഞ ആള് നമ്മുടെ കുഞ്ഞൻ പേരും പറഞ്ഞു. അപ്പൊ ഏതായാലും നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും പിപ്പി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യാൻ
സബ്സ്ക്രൈബും ലൈക്കും.
സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും
സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
മറക്കരുത്. ഒരിക്കൽ കൂടി എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതിക്കൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് thanks പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നമ്മുടെ എന്താ പറയുക ഫുഡ് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു.
അതെ,
എല്ലാവർക്കും പിപ്പീസ് വ്ളോഗിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.
Tata കൊടുത്തോ.